നാട്ടിൽ പലയിടത്തും നിങ്ങൾ ഇതുപോലെയുള്ള ക്യാമറകൾ കണ്ടിട്ടുണ്ടാവും. പലരുടെയും തെറ്റിദ്ധാരണ ഇതൊക്കെ AI ക്യാമറകളാണെന്നാണ്. എന്നാൽ ഇതൊന്നും ഒരിക്കലും MVD സ്ഥാപിച്ചിട്ടുള്ള AI ക്യാമറകളല്ല. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഉടനീളം MVD സ്ഥാപിച്ചിട്ടുള്ള മുഴുവൻ AI ക്യാമറകളും ലൊക്കേഷൻ സഹിതം കണ്ടെത്താൻ സാധിക്കുന്ന ഒരു ഓപ്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിലൂടെ നമ്മൾ സഞ്ചരിക്കുന്ന വഴിയിൽ എവിടെയെങ്കിലും AI ക്യാമറകൾ ഉണ്ടെങ്കിൽ നമുക്കത് അറിയാനും മുൻകരുതലെടുക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനായി നിങ്ങളെ സഹായിക്കുന്നത് ഒരു വെബ്സൈറ്റാണ്. അതിനായിട്ട് പ്രത്യേകമായിട്ട് ആപ്ലിക്കേഷൻ ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വെബ്സൈറ്റിലേക്ക് സന്ദർശിക്കേണ്ട ലിങ്ക് യൂട്യൂബ് ആണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഫേസ്ബുക്ക് ആണെങ്കിൽ മുകളിൽ ക്യാപ്ഷനിൽ തന്നെ നിങ്ങൾക്ക് ലിങ്ക് കാണാൻ സാധിക്കുന്നതാണ്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ വെബ്സൈറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് AI ക്യാമറകൾ കണ്ടെത്താമെന്നുള്ള വിവരങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം. ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ആണ് ഓണായി കിട്ടുക. ഈ വെബ്സൈറ്റ് ഓണായി കിട്ടിക്കഴിഞ്ഞാൽ ഇവിടെ വലതു ഭാഗത്തുള്ള 3 ഡോട്ട്സ് ഉണ്ടല്ലോ, ആ 3 ഡോട്ട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. ജസ്റ്റ് നിങ്ങൾ അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ MVD AI camera finder എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കിട്ടും. ജസ്റ്റ് ആഡ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ടിലെ ഹോം സ്ക്രീൻ ഉണ്ടല്ലോ, ഹോം സ്ക്രീനിൽ എവിടെയെങ്കിലുമായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ MVD AI camera finder എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ഇതെന്തിനാണ് ഇങ്ങനെ ഹോം സ്ക്രീനിലേക്ക് ആഡ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സമയത്തും AI camera അടുത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കണമെങ്കിൽ ജസ്റ്റ് ഇതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെബ്സൈറ്റ് ഓണാവും. ഈ വെബ്സൈറ്റ് എന്തിനാണ് ഓണാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെബ്സൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ വളരെ സാവധാനത്തിൽ 10 സെക്കൻഡെങ്കിലും എടുത്തിട്ടേ താഴേക്ക് പോകാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ ഈ രണ്ട് ലിങ്കുകൾ ലോഡാവുകയുള്ളൂ. ഇവിടെ നിങ്ങൾക്ക് രണ്ട് ലിങ്കുകൾ കാണാം, ഗൂഗിൾ മാപ്പ് മെത്തേഡ് 1 എന്നും ഗൂഗിൾ മാപ്പ് മെത്തേഡ് 2 എന്നും. ഈ ആദ്യത്തെ മെത്തേഡ് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ രണ്ടാമത്തെ മെത്തേഡ് യൂസ് ചെയ്യണ്ടൂ. അപ്പോൾ ആദ്യത്തെ മെത്തേഡിൽ ഞാനൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ എന്താണ് ഓണാകുന്നതെന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ ചില സമയത്ത് ഇതുപോലെ കനോട്ട് ഓപ്പൺ മാപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അപ്പോൾ ഇവിടെ ട്രൈ അഗെയിൻ കൊടുത്താൽ മതി, ചിലപ്പോൾ ഡയറക്റ്റ് തന്നെ ഓൺ ആകും. ട്രൈ അഗെയിൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം കേരളത്തിലുള്ള മുഴുവൻ AI ക്യാമറകളും ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി ജസ്റ്റ് ഞാനൊന്ന് ബാക്ക് പോകുന്നു. ബാക്ക് ബട്ടണാണ് ക്ലിക്ക് ചെയ്തത്. എന്നിട്ട് ഇവിടെയുള്ള ഐക്കൺ ഉണ്ടല്ലോ, ഈ ഐക്കണിലേക്കൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ഏരിയ ഫോക്കസ് ആവും. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത് എവിടെയെങ്കിലും AI camera ഉണ്ടെങ്കിൽ ഇതുപോലെ കാണും. ഈ വയലറ്റ് നിറത്തിലുള്ളതൊക്കെ AI ക്യാമറകളാണ്. എൻ്റെ ഏരിയയിൽ എവിടെയൊക്കെ AI camera ഉണ്ട് ഇങ്ങനെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഈ AI ക്യാമറയുടെ ലൊക്കേഷൻ അടുത്തെത്തി കഴിഞ്ഞാൽ, അതായത് നമ്മൾ പോകുന്ന വഴിയിൽ AI camera ഉണ്ടെങ്കിൽ എങ്ങനെ കാണാൻ സാധിക്കുമെന്ന് ഞാൻ വീഡിയോയിൽ ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ഓപ്ഷൻ ഓൺ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ തൊട്ടടുത്ത് ഒരു 200 മീറ്റർ അകലെ തന്നെ AI camera ഉണ്ട്. ഇതുപോലെ നമ്മുടെ തൊട്ടടുത്ത് AI camera ഉണ്ടെങ്കിൽ കാണിച്ചു തരുന്നതാണ്. ജസ്റ്റ് ആ AI camera കാണുന്നിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് അവിടെ പോകേണ്ട വഴി കാണിച്ചു തരും. നമുക്കവിടെ പോകണമെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ക്ലിക്ക് ചെയ്തിട്ട് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടേക്ക് ട്രാവൽ ചെയ്തിട്ട് എവിടെയാണ് AI camera ഉള്ളതെന്ന് കൃത്യമായിട്ട് കണ്ടെത്താൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കൃത്യമായ അനൗൺസ്മെൻറ്റ് നമ്മുടെ ഗൂഗിൾ മാപ്പ് തരുന്നതാണ്.
200 മീറ്റർ കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്തേണ്ട സ്ഥലം റോഡിന്റെ ഇടതുവശത്തായിരിക്കും.
200 മീറ്റർ അകലെ. ഓക്കെ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നതാണ്. ഇതാ ഞാനിപ്പോൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഇടതുഭാഗത്തായിട്ട് അങ്ങ് ഒരു AI camera ഞാൻ കാണുന്നുണ്ട്. ഇതാ ഇവിടെയും കറക്റ്റ് മാപ്പിൽ കാണിക്കുന്നുണ്ട് അത് എവിടെയാണ് എത്തുന്നതെന്ന്. ഇതാ ഇപ്പോൾ ഞാൻ കറക്റ്റ് ലൊക്കേഷനിലേക്ക് എത്തുന്നുണ്ട്. ചിലപ്പോൾ ചെറിയൊരു മാറ്റം കാണിക്കുന്നേ ഉള്ളൂ, അത് ലൊക്കേഷൻ്റെ പ്രശ്നമാണ്. ഇതാ ഇപ്പോൾ കറക്റ്റ് എത്തിയിട്ടുണ്ടെന്ന് അനൗൺസ്മെൻറ്റും കിട്ടി.
നിങ്ങൾക്ക് എത്തേണ്ട സ്ഥലം റോഡിന്റെ ഇടതുവശത്ത് കാണാം.
ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് AI camera ഉള്ള ഇടങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.